നമ്മളെല്ലാവരും കള്ള് കുടിക്കാറുണ്ടല്ലേ? പക്ഷേ കള്ള് എങ്ങനെയാണ് ഉണ്ടാകണതെന്ന് കണ്ടിട്ടുണ്ടാവും. പക്ഷേ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ നമുക്ക് ലൈവായിട്ട് തെങ്ങിൽ നിന്ന് എങ്ങനെ കള്ള് വന്നതെന്നൊന്ന് കാണാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം മനോജ് ചേട്ടൻ. എൻ്റെ ചെറുപ്പകാലം മുതലേ ഞാൻ കണ്ട് തന്നെയാണ് ഈ മനോജ് ചേട്ടനെ. ഞങ്ങളവിടെ വർഷങ്ങളായി വന്നിട്ട്. നല്ലൊരു എന്താ പറയുക, എല്ലാവരുമായിട്ടും കമ്പനി അടിച്ച് നടക്കണ നല്ലൊരു എൻജോയ്മെൻ്റുള്ള ഒരാളാണ്. ആ ചേട്ടൻ്റെ പണി കഴിഞ്ഞാൽ നമ്മുടെ അവിടെയൊക്കെ നിന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ചൊക്കെയാണ് ആൾ പോണത്. അപ്പോൾ നമുക്കൊന്ന് കള്ള് ചെത്തി എങ്ങനെയാണ് തെങ്ങിൽ നിന്ന് കള്ള് തുള്ളി തുള്ളിയായിട്ട് വീഴണേന്ന് നമുക്കൊന്ന് കാ കണ്ടു നോക്കിയാലോ. അപ്പോൾ ആ ചേട്ടൻ ചെത്തണേണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചെത്തി ചെത്തി കളയുകയാണ്. ആ ചെത്തിയെടുത്ത് അപ്പോൾ അവരുടെ അടുത്തൊരു മറ്റേ നമ്മുടെ ഈ ഓലയുടെ തുഞ്ചെടുത്തിട്ട് അതിൽ കുത്തി വെക്കും. നമ്മൾ ഈ റബ്ബറിലൊക്കെ കുത്തി വെക്കില്ലേ, അതേപോലെ തന്നെ. പിന്നെ അവരുടെ അടുത്തൊരു ടൈപ്പ് ചെളിയുണ്ട്. അപ്പോൾ ആ ചെളിയൊക്കെ ഇങ്ങനെ ചെളി പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്ത് കണ്ടോ, അങ്ങനെയാണ് അതിങ്ങനെ തേച്ച് കൊടുത്ത് അതിലേക്ക് കള്ള് വന്നൊരു പരിപാടിയാണത്. അതെങ്ങനെയെന്ന് നമുക്കറിയില്ല, അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതൊക്കെ പയ്യെ തേച്ചൊക്കെ കൊടുത്ത് ഒരു ഓലയൊക്കെ അതിൽ കുത്തി വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ആ തുള്ളി തുള്ളിയായിട്ട് കള്ളിങ്ങനെ വീഴാൻ വേണ്ടി. അപ്പോൾ ആ ചേട്ടൻ അതൊക്കെ തേച്ച് സംഭവം റെഡിയാക്കിയാണ്. എങ്ങനെയെന്ന് നമുക്കൊന്ന് കാണാം. ഇപ്പം ഇപ്പം തന്നെ വരും. ആ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ആ ചേട്ടൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. കള്ള് വരുത്താനുള്ള പരിപാടിയിലാണ്. ആ അപ്പോൾ സംഭവം ഏകദേശം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഓ കുരുത്തോല വെച്ച് തന്നെയാണ് അത് കെട്ടി വെച്ചേക്കണത് കേട്ടോ. ബാക്കി കയറ് വെച്ച് ടൈറ്റാക്കി പയ്യെ കുരുത്തോല അതിൻ്റെ ഇവിടെ കെട്ടി വെച്ചേക്കണം. ഇപ്പം തന്നെ കള്ള് വരും, നോക്കിക്കോട്ടാ, ശ്രദ്ധിച്ച് നോക്കണേ. ആ ഇപ്പം തന്നെ കള്ള് ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കള്ള് പയ്യെ തുള്ളി തുള്ളിയായിട്ട് വീഴും കേട്ടോ ഇപ്പം തന്നെ. ആ കണ്ട, ഇങ്ങനെ ഓരോ തുള്ളി തുള്ളിയായിട്ടാണ് വീഴണത്. പണ്ട് കാലങ്ങളിലാണ് ഇപ്പോൾ കുടമൊക്കെ വെക്കണത്. കണ്ട, കള്ള് പയ്യെ വീഴണ കണ്ട, ഇങ്ങനെ ഓരോ തുള്ളി തുള്ളി തുള്ളികളായിട്ടാണ് ഇങ്ങനെ വീഴണത്. അപ്പോൾ പണ്ട് കാലങ്ങളിലാണ് കുടങ്ങളൊക്കെ വെക്കണത്. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുപ്പിയാണ് വെക്കണത്. കാരണം ഇത് നിലത്ത് വീണ് പൊട്ടുകയില്ല, അവർക്ക് കെട്ടി വെക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു സംവിധാനം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ള് കള്ളും കുടമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടിക്കഴിഞ്ഞാൽ അവരുടെ അന്നത്തെ അവരുടെ അന്നത്തെ ചിലവ് തന്നെ മുടങ്ങിപ്പോവും. അങ്ങനെയാണ് ഇപ്പോൾ ആ കള്ളിന് കള്ളും കുടത്തിന് പകരം നമ്മുടെ കുപ്പി വെക്കുകയാണെങ്കിൽ അതിൽ സേഫ്റ്റി ആയിട്ട് ഇരുന്നോളും. നല്ല ഉറപ്പായിട്ട് കെട്ടി വെക്കും. കാറ്റും മഴ വന്നാലും അവൻ നിലത്ത് വീഴില്ല എന്തായാലും. ഇപ്പം നമ്മുടെ മനോജ് ചേട്ടൻ ചെത്തൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയാണ്. ഇപ്പോൾ ബാക്കിയുള്ള തെങ്ങിൽ നിന്ന് കുറച്ച് കള്ളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ ക്യാനിൽ. അപ്പോൾ അവർ രണ്ട് ഒരെണ്ണം ചെത്താൻ കള്ളെടുക്കാൻ വേണ്ടി കയറുന്ന ഒരു ക്യാനുണ്ട്. അപ്പോൾ അതാണ് അതിൽ നിന്ന് വേറെ ക്യാനിലേക്ക് പകർത്താൻ പോണേണ്. അപ്പോൾ നമ്മൾ മനോജ് ചേട്ടൻ ചെത്തൊക്കെ കഴിഞ്ഞ് ഇറങ്ങി താഴത്തേക്ക് വന്നേണ്. അപ്പോൾ ദേ ഇതാണ് ഇപ്പോൾ അടുത്ത ക്യാനിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇവരൊരു പത്തിരുപത് തെങ്ങൊക്കെ കയറിയാലാണ്.